ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അഖിൽ മാരാറിന്റെ ഒരു ഇന്റർവ്യൂവിൽ പുള്ളിക്കാരൻ നമ്മുടെ ജാസ്മിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും സംഭവങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഈ സീസണിലെ ജാസ്മിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഭയങ്കര സഹതാപം തോന്നുകയാണ്. ഭയങ്കര മികച്ച പൊട്ടൻഷ്യലുള്ള ഒരു പെൺകുട്ടി, ഒരു എന്താ പറയുക, ഒരുപക്ഷെ സീസണിലെ വിന്നറൊക്കെ ആയേക്കാൻ മറ്റാരേക്കാളും അർഹതയുള്ള ഒരു കുട്ടിയായിരുന്നു ജാസ്മിൻ.
നമ്മുടെ മരർ പറയുന്നത് ഭയങ്കര പൊട്ടൻഷ്യൽ വിന്നറാകാൻ ചാൻസ് ഉള്ള അല്ലെങ്കിൽ അർഹതയുള്ള ഒരു കുട്ടി. ഞാൻ യോജിക്കുന്നു, അതിനോട് യോജിക്കുന്നു. ജാസ്മിൻ്റെ പൊട്ടൻഷ്യൽ സീരിയസ്ലി ഭയങ്കര ഭയങ്കര ഹൈ പൊട്ടൻഷ്യലാണ് അവൾക്ക്. പക്ക ഒരു 100% ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് തന്നെ വേണമെങ്കിൽ അവളെ വിശേഷിപ്പിക്കാം. കാര്യം എന്ന് വെച്ചാൽ സ്വന്തം ജീവിതം, സ്വന്തം കുടുംബക്കാരെ, സ്വന്തം നാട്ടുകാരെ, വീട്ടുകാരെ എല്ലാത്തിനെയും കളഞ്ഞ് എല്ലാത്തിനെയും സാക്രിഫൈസ് ചെയ്ത് എല്ലാം ബിഗ് ബോസിന് വേണ്ടി സമർപ്പിച്ച ഒരു പെങ്കൊച്ചി വേറെ ഇവിടെ വന്നിട്ടില്ല. കേരളക്കരയിൽ മഷിട്ട് നോക്കിയാൽ പോലും അങ്ങനത്തെ ഒരു പെങ്കൊച്ചിന് 100% ഗബ്രിയായിട്ടുള്ള റിലേഷൻഷിപ്പിൽ 100%, വീട്ടുകാർക്ക് 100%, ബിഗ് ബോസിന് 100%, എവിടെ പോലും 100% കുറഞ്ഞുള്ള ഒരു പരിപാടിക്ക് ജാസ്മോള് നിൽക്കൂല. സോ ഈ ചപ്രി കോംബോ പിടിച്ചില്ലായിരുന്നെങ്കിൽ കപ്പടിക്കാൻ എന്തുകൊണ്ടും യോഗ്യതയായിട്ടുള്ള ഒരു പെങ്കൊച്ചായിരുന്നു നമ്മുടെ ജാസ്മോള്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കാലൻ ഗബ്രിയുടെ രൂപത്തിൽ ബിഗ് ബോസ് ഹൗസിലോട്ട് വന്നുപോയി. എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ ഷോ അധികം കാണാത്തത് കൊണ്ട് എനിക്ക് അധികം അറിയില്ലെങ്കിലും കുറേയൊക്കെ ഞാൻ ആ കുട്ടിക്ക് നേരിടുന്ന സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ അകത്ത് മറ്റുള്ള, കാരണം ഇതിങ്ങനെ ഇത്തവണ ഈ ലോകത്തിന് കഥയറിയാതെ മറ്റേതിൻ്റെ ഗതി അറിയാതെ എന്നൊക്കെ പറഞ്ഞിട്ട് 10 ദിവസം തൊട്ട് ലോകത്ത് കിടക്കുന്ന മുഴുവൻ കാര്യങ്ങൾ അകത്തുള്ള ആൾക്കാരെ അറിയിച്ച് അങ്ങനെ അത് ഇതൊരു സീരിയലായിരുന്നു. ഇത്തവണ ബിഗ് ബോസിനെ നമ്മളൊരു ബിഗ് ബോസ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഒന്നും അല്ല, ഇത് പുറത്തുള്ള ആൾക്കാരെ എത്ര എത്ര പേര് ഇതിനകത്ത് കയറി ഇങ്ങനെ ഇൻഫർമേഷൻസ്.
പുറത്തായിരുന്നു കോൺട്രവേഴ്സി കൂടുതൽ.
അപ്പം അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പം പറ്റിയെന്ന് വെച്ചാൽ താൻ എത്രത്തോളം സൈബർ ബുള്ളിങ്ങിന് വിധേയയാകുന്നു എന്ന് അറിഞ്ഞിട്ടും ഭയങ്കര കോൺഫിഡൻറ്റോടുകൂടി അവിടെ പിടിച്ചു നിന്നൊരു മത്സരാർത്ഥിയാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്നത്.
എടാ അതാടാ എനിക്ക് മനസ്സിലാവാത്തത്. ഇവള് മന്ദബുദ്ധിയാണ്. സായി വന്ന് പറഞ്ഞ്, ബാപ്പ വിളിച്ചു പറഞ്ഞ്, അങ്ങനെ ബാപ്പ പിന്നെ വീട്ടിൽ കയറി വന്ന് പറഞ്ഞ്, എന്നിട്ട് ഇവളെ ചപ്രി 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 എന്ന് പറഞ്ഞ് നിൽക്കുന്നല്ലാതെ ഒരു അടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇപ്പോഴും സ്റ്റിൽ. കഴിഞ്ഞ ദിവസം രണ്ടുകൂടെ ഒരു ഏതോ ഒരു എന്തോ ഒരു കടയെങ്ങാണ്ട് ഉദ്ഘാടനത്തിനെങ്ങാണ്ട് പോയിട്ടുണ്ടായിരുന്നു രണ്ടുപേരുടെ, ജബ്രി നമ്മുടെ ജാസ്മിനും കൂടെ. അത് കഴിഞ്ഞിട്ട് മറ്റേ സായി ഏതോ ഒരു പരിപാടി കണ്ടക്ട് ചെയ്ത് അതിനും രണ്ടുപേരും ഒരുമിച്ചാ പോയത്. അത്രയും നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ട് അവൾ അതിനകത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറാതെ നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അത് എനിക്ക് തോന്നുന്നു ഹോർമോണിന്റെ പ്രശ്നമാണെന്നാ തോന്നുന്നത്. ഹോർമോൺ വലിയൊരു സംഭവം ഇല്ലേ? സത്യം ഞാൻ ഈ ഗബ്രിയേയും ജാസ്മിനെയും കണ്ടപ്പോഴാണ് ഈ ഹോർമോണിന്റെ പവർ എനിക്ക് മനസ്സിലായത്. അയ്യോ ഹോർമോൺ.
പുറത്ത് അവരുടെ പെരുമാറ്റം, ഞാൻ പറഞ്ഞ പെരുമാറ്റത്തിലുള്ള ശരി തെറ്റുകളോ വൈകൃതങ്ങളോ അല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അതിലുപരി മനസാന്നിധ്യത്തോടു കൂടി തനിക്ക് ചുറ്റിനും നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാൻ വേണ്ടി കരുത്ത് കാണിച്ച ഒരു പെൺകുട്ടിയാണ്. ബിഗ് ബോസിൽ തന്നെ ഒരുപക്ഷെ വന്നു പോയിട്ടുള്ളതിൽ ഒരു 23 വയസ്സുള്ള ഒരു ധീരയായ ഒരു കുട്ടി എന്നൊക്കെ നമുക്ക് പറയാം. അവളെ സമൂഹം ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. അതിപ്പം ഇതൊക്കെ മാറും. ഈ ഇഷ്ടവും വെറുപ്പും ഒക്കെ ഇങ്ങനെ ഷിഫ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. അതൊരു 6 മാസം കഴിയുമ്പോൾ അതൊക്കെ മാറിക്കോളും.
അതാണ് കഴിഞ്ഞ ദിവസം സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോയ്ക്ക് വെച്ച് ജാസ്മിനെ കാണാൻ ജാസ്മിന്റെ ഫാൻസ് പിള്ളേര് വന്ന ഒരു വരക്കം കാണുമായിരുന്നു ഗൈസ്. കുറച്ച് നാളത്തേക്ക് ഈ ഒരു ഓളമൊക്കെ കാണും. അത് കഴിയുമ്പോഴത്തേക്ക് എന്താ പറയാ, എല്ലാരും അവരവരുടെ ജീവിതം നോക്കി പോകും. ആറ് കട ആൾക്കാരെ വെറുക്കാൻ സമയം ഇപ്പൊ എവിടുന്ന് സമയം ആലോചിച്ച് നോക്കൂ. ഒരു ദിവസം തുടങ്ങി തീരുന്ന പോലും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. എന്നിട്ട് പിന്നെ ആൾക്കാരെ വെറുക്കാൻ പോലും നമുക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ പിന്നെ ജാസ്മിനെ ആരോർക്കാൻ? ശോഭയുടെ എക്സ്പ്രഷൻ കണ്ടോ? നോക്കിയേ, ശോഭയുടെ എക്സ്പ്രഷൻ നോക്കിയോടെ. അങ്ങ് കുളിര് കോരുന്നു കേട്ടോ ശോഭയ്ക്ക്. പൊന്നെ. സെൽഫി വിത്ത് പിള്ളേർ. എടാ മക്കളെ, എടാ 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 പിള്ളേരെ മുടിയിലൊന്നും വലിച്ച് പിടിച്ചേക്കല്ലേടാ, മൊത്തം കൂടെ സെറ്റോട്ട് ഇളകി വരുവടേ, മൊത്തം മറ്റേ വെച്ച് കേട്ടാ, മുടിയിലൊന്നും പിടിച്ച് വലിച്ചേക്കല്ലേ മക്കളെ. പിള്ളേർക്ക് സ്നേഹിക്കാൻ വേണ്ടി ഇവള് എന്ത് തേങ്ങയാണ് അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് എനിക്കോട്ട് മനസ്സിലാവുന്നില്ല ഗൈസ്. സൗണ്ട് ഓഫ് ആക്കും, കോപ്പിറൈറ്റ്. ഓ, ജാസ്മിന്റെ കയ്യിലൊക്കെ പിടിക്കുക ആൾക്കാർ. ചെറുക്കനങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. എടാ കൈ തുറ, എന്റെ കൊച്ചിന്റെ കൈ തുറ, എന്റെ പൊന്ന്, നിന്റെ കൈ പിടിക്കാൻ ഞാനുണ്ട്. എന്റെ ജാസ്മിനോടെ കയ്യിലെന്നോണം പിടിച്ചോണ്ടല്ലോ. ചൊപ്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. കണ്ടാ കണ്ടാ, കൈ തുറ, ഇഷ്ടപ്പെടുന്നില്ല കേട്ടാ. പിന്നല്ല, അതാണ് പൊസസീവ്നെസ്. എന്റെ പൊന്നടാവ്, ഇവര് തമ്മിൽ കല്യാണം കഴിച്ചായിരുന്നു പൊളിച്ചനെ സത്യം. ഒരു കീടലം കോമ്പ് ഇവിടെ ഈ കേരള എന്ത് വഴി അവിടെ കിടക്ക. കേരളത്തിൽ ഇമാതിരി ഒരു കോമ്പോ നമുക്ക് കാണാം, നമുക്ക് ചിന്തിക്കാൻ പറ്റൂ ഗൈസ്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയൊക്കെ നെഗറ്റീവ് ഉണ്ടായിട്ട് ഇവർ പരസ്പരം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഫോൺ വിളിച്ച് തള്ളക്കി നമുക്ക് വിളിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ക്യാമറയുടെ മുന്നിൽ വെച്ച് ഇന്നേ വരെ അവർ തള്ളി പറഞ്ഞിട്ടില്ല. അതാണ് നമുക്ക് ജാസ്മിൻ gabri കോമ്പോയിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠം അതാണ് ഗൈസ്. ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ജാഫർക്കൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും തള്ളി പറഞ്ഞിട്ടില്ല. അതാണ് കോമ്പോ. ക്ലാരിറ്റി ഇല്ലായ്മയിലും ഒരു സത്യസന്ധത കൊണ്ടുവന്ന ആളാണ് നമ്മുടെ പിള്ളേര്. അന്നേരം അതൊക്കെ നമ്മൾ കണ്ടു പഠിച്ചതിനകത്ത് ഇൻഫ്ലുവൻസ് ആവേണ്ട സാധനമാണ് ഗൈസ്. എന്തായാലും ജാസ്മിൻ ഉണ്ടായതിന്റെ പേരിൽ ഗബ്രിക്ക് 5-6 ഉദ്ഘാടനം കിട്ടുന്നുണ്ട്. ജാസ്മിൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഇല്ലെങ്കിൽ ഗബ്രിക്ക് നിലനിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് യവൻ ഇവിടെ ഇങ്ങനെ വാൽ പിടിച്ച് നടക്കുന്നത്. എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു സംഭവം അതാണ്. ജാസ്മിൻ ഇല്ലെങ്കിൽ gabri ഇല്ല, സീരിയസ്ലി gabri ഇല്ല.
അത് ഇപ്പൊ ഒരു ഉദ്ഘാടനം കിട്ടിയത് അതും ജാസ്മിൻ ഉണ്ടായതിന്റെ പേരിൽ മാത്രം. അല്ലെങ്കിൽ ഇത്ര ഇറങ്ങിയിട്ട് 50-ാമത്തെ ദിവസം ഇറങ്ങിയതാണ്. ഇവൻ എവിടെങ്കിലും ഉദ്ഘാടനത്തിന് പോയി ഞാൻ കണ്ടില്ല. ഏതെങ്കിലും വീഡിയോ കണ്ട gabri ഉദ്ഘാടനത്തിന് പോകുന്നത്? ഇപ്പൊ ജാസ്മിൻ ഇറങ്ങിയതിന് ശേഷമാണ് അണ്ണൻ ഒരു ഇനാഗ്രേഷൻ കിട്ടിയത്. അതാണ് without Jasmine Gabri is nothing. അതാണ് ഗൈസ്. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ ശരിയെങ്കിൽ tata, bye bye, good night.